Pahalgam ഭീകരാക്രമണത്തിൽ നിന്നും കണ്ണൂർ സ്വദേശിനി ലാവണ്യയും കുടുംബവും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. ഭീകരാക്രമണം നടന്ന സ്ഥലത്തിന് തൊട്ടടുത്ത് എത്തിയെങ്കിലും ഉച്ചഭക്ഷണം കഴിക്കാമെന്നെടുത്ത തീരുമാനമാണ് ഈ കുടുംബത്തെ രക്ഷിച്ചത്. ഇവർ ഊണ് കഴിച്ച ഹോട്ടലിന് 3 കിലോമീറ്റർ അകലെയാണ് ഭീകരാക്രമണമുണ്ടായത്. 5 മിനിറ്റ് ദൂരം മാത്രമുള്ള ഈ സ്ഥലത്തേക്ക് ആദ്യം പോകാൻ തീരുമാനിച്ചെങ്കിലും ഭക്ഷണം കഴിച്ചിട്ടാകാമെന്ന് കുടുംബത്തിനുണ്ടായ തോന്നലാണ് രക്ഷയായത്. കണ്ണൂർ SN park Nandanam അപ്പാർട്ട്മെന്റിലെ ലാവണ്യ ആൽബിയും കുടുംബവുമാണ് kashmir ഇലെ ഭീകരാക്രമണത്തിൽ നിന്ന് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടത്. ഭക്ഷണം കഴിച്ച ശേഷം ഉച്ചയ്ക്ക് 2:30-ന് മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് വിശേഷിപ്പിക്കുന്ന താഴ്വരയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് മുന്നിൽ നിന്ന് 200ഓളം കുതിരസവാരിക്കാരും വാഹനങ്ങളും കുതിച്ചു വരുന്നത് കണ്ടത്. ആക്രമണം നടന്നതറിഞ്ഞ് ആ ഭാഗത്തുനിന്ന് മടങ്ങുകയായിരുന്നു ഇവർ. അപ്പോഴേക്കും ഭീകരാക്രമണ വാർത്തയുമെന്നു. ഒരു മണിക്കൂറോളം ഗതാഗത തടസ്സമുണ്ടായി. അപ്പോൾ തന്നെ ലാവണ്യയും കുടുംബവും വന്ന ഭാഗത്തേക്ക് തന്നെ വാഹനം തിരിച്ചു. അപ്പോഴേക്കും സംഭവത്തിന്റെ തീവ്രത ഇത്രയും വലുതാണെന്ന് മനസ്സിലായിരുന്നില്ലെന്ന് ലാവണ്യ പറഞ്ഞു.